സോഷ്യൽ മീഡിയക്കാർക്ക് കുറച്ച് ദിവസമായിട്ട് കുശാലാണ്. വ്യാജ മാധ്യമങ്ങൾക്ക്, മാധ്യമ പേജുകൾക്ക് കുശാലാണ്. എന്തൊക്കെയാണ് അടിക്കുറിപ്പുകൾ! ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ പറയുന്നത് കേട്ടാൽ തന്നെ അറച്ചു പോവും. പിന്നെയാണ് ഒരു പാവപ്പെട്ട IAS ഉദ്യോഗസ്ഥ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? Madam, I am sorry, but with permission. വളരെ വിഷമം തോന്നി. ഒരു ജില്ല ഭരിക്കുകയും അതിലുപരി എത്രയും മഹനീയമായ നമ്മുടെ വിഴിഞ്ഞത്ത് നടന്ന സീപോർട്ട്, എയർപോർട്ട്, അത് ഇത് എല്ലാം കൂടി എടുത്ത് തലയിൽ വയ്ക്കുകയും അതിലേക്ക് തൻ്റെ, അതായത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി വന്ന മേലുദ്യോഗസ്ഥൻ ഒന്ന് സ്ഥലം മാറിപ്പോയപ്പോൾ, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തത്തിൽ ഒഴിഞ്ഞപ്പോൾ, ആ ഉത്തരവാദിത്തത്തിലിരിക്കുമ്പോൾ തൻ്റെ കൃത്യനിർവഹണത്തിന് വേണ്ടി ചെയ്തു തന്ന മഹത്തായ സപ്പോർട്ടിനും നന്മകൾക്കും, ആ നന്മകളാണ് ആ ഭാഗത്ത്, അതായത് ഈ കലക്ടറിലൂടെ വന്ന മാറ്റങ്ങളിലെ ഉയർച്ചയ്ക്ക് കാരണം എന്നുള്ളത് നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നമ്മുടെ കേരളത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായ ഒരു IAS ഉദ്യോഗസ്ഥ, അത് എന്താണ് അവർ ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചറിയാനുള്ളൊരു സാമാന്യ വിവേകം ഒരു നിയമസഭാ സാമാജികൻ, അതായത് ഈ വിഷയത്തെ ഇത്രത്തോളം നശിപ്പിച്ച് ഒരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ, അതായത് ഔദ്യോഗികമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേജുകളിലൂടെ മുഴുവൻ വളരെ മോശമായി അപമാനിക്കുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോയ ഒരു നിയമസഭാ സാമാജികൻ, പേര് പോലും പറയാൻ എനിക്ക് ആഗ്രഹമില്ല. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? അതായത് അദ്ദേഹം ഇപ്പോൾ MLA ആയിന്ന് പോലും പുള്ളിക്ക് തന്നെ ഉറപ്പില്ല എന്നാണ് തോന്നുന്നത്. അത്രത്തോളം കേരളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഒരടിസ്ഥാനവുമില്ലാതെ നിലവിൽ ഇതുവരെ ഒരു അഴിമതി ആരോപണങ്ങൾ കോൺഗ്രസ് പറഞ്ഞതൊഴികെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു തെളിവുകളോ കേസുകളോ ഇല്ലാത്ത സ്ഥിതിക്ക് പോലും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർവത്രാദി കലക്ടറേറ്റുകളുടെ മുമ്പിൽ സമരം ചെയ്യുവാൻ വേണ്ടി നിർദ്ദേശം നൽകേണ്ട യൂത്ത് സംഘടന. അതുപോലെ തന്നെയാണ് ഒരു യൂത്ത് ജില്ലാ പ്രസിഡന്റിനെ കൊണ്ട് ഈ കലക്ടർക്കെതിരെ, കലക്ടർ എവിടെ കിടക്കുന്നു, യൂത്ത് പ്രസിഡന്റ് എവിടെ കിടക്കുന്നു, എന്തോ നമാവാഹം. ഒരു നമ്മളിപ്പോൾ എന്താ പറയുക, അലുവയും മത്തിക്കറി എന്നൊക്കെ പറയുന്നത് പോലെ എവിടെയോ കിടക്കുന്ന കലക്ടർ. ആ കലക്ടർ പറഞ്ഞത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ആയിപ്പോയി, അഥവാ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിപ്പോയി, അഥവാ കണ്ണൂരേക്ക് വന്ന പുതിയ ഒരു പാർട്ടിയുടെ പുതിയ ജില്ലാ സെക്രട്ടറി ആയിപ്പോയി. അതാണ് പ്രശ്നം. പക്ഷേ ഒരു മനുഷ്യൻ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലായിക്കോട്ടെ, അയാളിരുന്ന ചുമതല, അയാൾ വഹിച്ച ചുമതല ഏറ്റവും മനോഹരമാക്കി നടത്തി തീർക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്നത് നമ്മുടെ കേരള സംസ്ഥാനത്തിനാണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ലാത്തവർ ആ വിഷയത്തിനെതിരെ അല്ലെങ്കിൽ ആ മനുഷ്യൻ സുപ്പീരിയറായി ഇരുന്നപ്പോൾ ചെയ്തു കൊടുത്ത കൃത്യനിർവഹണം കൊണ്ട് എൻ്റെ ജോലികൾ കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞു, അത് നമ്മുടെ സംസ്ഥാനത്തിന് ഏറ്റവും മനോഹരമായി ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ ഒരു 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 നന്ദി പറഞ്ഞതിന് ഒരു IAS ഉദ്യോഗസ്ഥ എന്നതിലുപരി ഈ പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, ശബരിനാഥൻ എന്ന് പറയുന്ന മനുഷ്യൻ കോൺഗ്രസിൻ്റെ മുൻ MLA ആയിരുന്നു. വർഷങ്ങളോളം MLAയും മന്ത്രിയും ഒക്കെ ആയിരുന്ന കാർത്തികേയൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അതുല്യനായിട്ടുള്ള മുൻ നേതാവിൻ്റെ മകനാണ്. ആ നേതാവിൻ്റെ മരുമകളാണ് ഈ IASകാരി. ഈ IASകാരി ഒരു മുൻ കോൺഗ്രസ് MLAയുടെ, നിലവിൽ കോൺഗ്രസ് പ്രവർത്തകൻ്റെ, കോൺഗ്രസിൻ്റെ തന്നെ അവിടുത്തെ സാരഥിയുടെ ഭാര്യയാണെന്നുള്ള ആനുകൂല്യം പോലും കൊടുക്കാതെ ഇത്രത്തോളം സ്വന്തം പാർട്ടിയിലെ സ്വന്തം പാർട്ടി പ്രവർത്തകൻ്റെ ഭാര്യയെ ഒരു തെറ്റും ചെയ്യാത്ത ഒരു മേലുദ്യോഗസ്ഥനെ നന്ദി പറഞ്ഞ് യാത്രയയച്ചതിൻ്റെ പേരിൽ ക്രൂശിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെ അത് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം, നമ്മളിത് എവിടെയാണ് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് പണ്ടേതോ സിനിമയിൽ പറയുന്ന പോലെ കുത്തിരിക്കണ്ടം മൈതാനമല്ല ഇന്ത്യ മഹാരാജ്യം. അതുകൊണ്ട് ഈ രാഷ്ട്രീയം മാത്രം തൊഴിലാക്കി സ്വന്തം പഞ്ചായത്തിൽ തന്നെ ജീവിച്ച് തീർക്കാതെ ഇടയ്ക്കൊന്ന് ജില്ലയുടെ പുറത്തേക്ക് പോവുക, സംസ്ഥാനത്തേക്ക് പുറത്തേക്ക് പോവുക, എന്നിട്ട് കുറച്ചൊരു മിനിമം ഒരു വർഷമെങ്കിലും മറ്റേതെങ്കിലും ഒരു ജില്ലയിലോ സംസ്ഥാനത്തോ ജോലി ചെയ്യുക. എന്നിട്ട് അവിടെ നടക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് കണ്ടുപഠിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക, ചിന്തിക്കുക. സാമാന്യബോധം കൊണ്ട് ഞാൻ ചെയ്യുന്ന, ഞാൻ പറയുന്ന രാഷ്ട്രീയം എന്താണ്. നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പിച്ചിക്ക് ഗർഭം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് പറയും. അതായത് പിച്ചി എന്ന് പറയുന്നത് ഭ്രാന്തി, മനസ്സിലായില്ലേ? നമ്മൾ ചിലപ്പോഴൊക്കെ ഞാൻ റെയിൽവേ സ്റ്റേഷനുകളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് മുഷിഞ്ഞ വസ്ത്രധാരണമൊക്കെ ചെയ്ത് ചെറിയ കിളി പോയിട്ടുള്ള ആളുകൾ, അതായത് സുഖമില്ലാത്ത ആളുകൾ എന്തൊക്കെയോ ആരോടൊക്കെയോ പുലമ്പിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നില്ലേ? ആ അവസ്ഥയായി ചില നേതാക്കന്മാരുടെ. അത് MLA ആയിക്കോട്ടെ, മറ്റ് ആളുകളുടേതായിക്കോട്ടെ, അതെല്ലാ പാർട്ടിയിലും ഉണ്ട് കേട്ടോ. ഒരു രാഷ്ട്രീയപരമായിട്ട് ഞാൻ ഒരു ഇതും പരാമർശിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇതിന് രാഷ്ട്രീയ പോസ്റ്റാക്കണ്ട ആരും, അതുകൊണ്ടാണ്. എനിക്ക് വളരെ സങ്കടകരമായിട്ട് തോന്നുന്നു, ഒരു IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും, അതും അത്രമാത്രം കൃത്യനിർവഹണം നല്ല രീതിയിൽ ചെയ്യുന്ന, ശ്രദ്ധിക്കപ്പെടുന്ന, ഇന്ന് കേരളത്തിൽ മൊത്തം അറിയുന്ന ഒരു IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും ഈ കേരളത്തിൽ സമാധാനമായിട്ട് ജോലി ചെയ്യാനോ ജീവിക്കാനോ കഴിയുന്നില്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എങ്ങനെയാണാവേ നിങ്ങളൊക്കെ ജയിച്ച് അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ കേരള സംസ്ഥാനത്തിൽ എങ്ങനെയാണ്, ആർക്കാണ് നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കുക? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, അറിയാത്തത് കൊണ്ട് ചോദിച്ചു പോയതാണേ.
എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ നമ്മുടെ അറിവിൽ ശരിക്കും കേരളത്തിൽ 14 ജില്ലകളിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉള്ള കലക്ടർമാരിൽ വളരെ ചുരുക്കം ആളുകളെ മാത്രമാണ് നമ്മൾ അറിയുക, അല്ലേ? എന്തുകൊണ്ടാണ് അറിയുന്നത്? അവരാ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കുമ്പോൾ അവരിൽ നിന്ന് എന്തെങ്കിലും അഡീഷണലായിട്ട് വരുന്ന സമയത്താണ് നമ്മൾ അവരെ തിരിച്ചറിയുന്നത്. വയനാട്ടിൽ നമുക്കൊരു അടിപൊളി കലക്ടർ ഉണ്ടായിരുന്നു, അദീല അബ്ദുള്ള എന്ന് പറയുന്ന ഒരു കലക്ടർ. ആ വ്യക്തിയെ വയനാട് മൊത്തം അറിഞ്ഞത് അവരുടെ കൃത്യമായ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ആ കൊറോണ കാലത്ത് അവിടെ ഉണ്ടായതുകൊണ്ടാണ്. പിന്നെ ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം ട്രിവാൻഡ്രത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതോ കൊച്ചിയിലാണോന്ന് എനിക്ക് ഉറപ്പില്ല. ശ്രീ ഉമേഷ് അന്ന് ആ സമയത്ത്, അതായത് 19 പ്രളയകാലത്താട്ടോ, സോറി കൊറോണ കാലത്തല്ല, പ്രളയകാലത്ത് 18-19 ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ സമയത്ത്, പ്രളയമുണ്ടായ സമയത്ത്, അതിനുശേഷവും മൊത്തം റോഡുകളൊക്കെ താറുമാറായി നശിച്ചു കിടന്ന സമയത്ത്, ആ സമയത്ത് ഞങ്ങളൊരു ജനകീയ സമരം നടത്തിയിട്ടുണ്ട്. അതിൽ പോലും വന്നു നിന്നുകൊണ്ടും ഉത്തരവാദിത്തങ്ങളോടുകൂടി ഇടപെട്ടും ഒക്കെ നിന്നിരുന്നൊരു കലക്ടറുണ്ടായിരുന്നു, ശ്രീ ഉമേഷ് സാർ. അദ്ദേഹത്തെ ഞാൻ നേരിട്ട് എനിക്ക് എടുത്തെറിയുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് ആ ടൗണ് മുഴുവൻ എത്രത്തോളം മഹനീയമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തെ അടുത്തറിയാം എന്നുള്ളത് എന്തുകൊണ്ടാണ്? അയാൾ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ബഹുമാനിയായ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെ, ശബരിനാഥൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയും സർവേപരി ഒരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗം ആയിരുന്നത് കൂടി ഇത്രത്തോളം ആ സ്ത്രീയെ ഒരു കലക്ടറാണെന്നുള്ള ബഹുമാനം പോലും കൊടുക്കാതെ തേജോവധം ചെയ്യുന്ന രീതിയെ നഖശികാന്തം നിയമങ്ങൾ എതിർക്കേണ്ടത് അനിവാര്യമല്ലേ? അതൊന്നും പോരാ, ചട്ടലംഘനം നടത്തി. എന്തിട്ട് ചട്ടലംഘനം? എന്താണ് ഈ ചട്ടം? അതാദ്യം പഠിക്കുക. പരാതി കൊടുക്കുന്ന ആളുകൾ പഠിക്കേണ്ട ആദ്യത്തെ കാര്യം ഗൂഗിളിൽ തപ്പിയിട്ട് ആ ചട്ടം എടുത്ത് നോക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് തൻ്റെ മേലുദ്യോഗസ്ഥനായ ഒരാൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോകുമ്പോൾ അയാൾക്ക് നന്ദി പറയുകയും യാത്രയയപ്പ് നൽകുകയും ചെയ്യുന്നത് ആ വ്യക്തി ആ ഒരു സമൂഹത്തോട് നൽകുന്ന പ്രതിബദ്ധതയ്ക്ക് കൊടുക്കുന്ന ആകെ കൂടിയുള്ള ശമ്പളത്തിന് പുറമേ കിട്ടുന്ന ആകെ കൂടിയുള്ള എന്താ പറയുക ഉപഹാരമാണ് ചെയ്ത പ്രവൃത്തികൾ അംഗീകരിക്കപ്പെടുക എന്നുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഒരു കലക്ടർ അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? അദ്ദേഹം ഉണ്ടായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജോലി കൃത്യമായി ചെയ്തു എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ആ കലക്ടർ അങ്ങനെ ഒരു നന്ദി പ്രകാശിപ്പിച്ചത്. അല്ലാതെ എൻ്റെ അറിവിൽ കലക്ടർ എന്തായാലും പിന്നെ ഇടതുപക്ഷക്കാരിയോ കമ്മ്യൂണിസ്റ്റുകാരിയോ ഒന്നുമല്ല. ആ സ്ത്രീ ഒരു മനുഷ്യ സ്ത്രീ ആയതുകൊണ്ടാണ് മാനുഷിക പരിഗണനകൾ വെച്ചുകൊണ്ട് ആർക്കാണ് അംഗീകാരം ഇഷ്ടപ്പെടാത്തത്? മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് അവർക്ക് മറ്റൊരാളെ അല്ലെങ്കിൽ തൻ്റെ പ്രവൃത്തികൾക്കൊപ്പം നന്നായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞ ചെയ്ത ഒരാളെ അംഗീകരിക്കാനുള്ള മനസ്സുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം പോകുന്ന സമയത്ത് നന്മ നിറഞ്ഞ നാല് വാക്കുകളിൽ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന നന്ദി പ്രകാശിപ്പിച്ചു എന്നതൊഴിച്ചാൽ ആ പോസ്റ്റിൽ എന്നിട്ട് പിണ്ണാക്കാണുള്ളത്. പിന്നെ കേരളത്തിൻ്റെ കരുണാകരൻ നാണക്കേടൻ ആയ കെ മുരളീധരൻ എന്ന് പറയുന്ന മഹനീയനായ ഒരു നേതാവ് പറഞ്ഞത് എന്താണ്? പതപ്പിക്കരുതെന്ന്. എൻ്റെ മുരളിച്ചേട്ടാ, 2011 എമിറേറ്റ്സ് പാലസ് എന്ന് പറയുന്ന അബുദാബിയിലെ ഒരു ഹോട്ടലിൽ താങ്കൾ 4 ദിവസം താമസിച്ചിരുന്നു. ഞാനും താങ്കൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അന്ന് താങ്കൾ എന്നോട് സംസാരിച്ച കാര്യം എന്താണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, താങ്കൾ എന്നോട് ചോദിച്ചത് എന്താണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശ്രീമാൻ കോൺഗ്രസിൻ്റെ കാസർഗോഡ് MP പറയുകയുണ്ടായി. അതായത് ഈ മഹാൻ സ്ത്രീയായിട്ട് ജനിക്കാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ എന്തായിപ്പോയെന്ന് പറഞ്ഞാൽ ഞാനതൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾ മറ്റൊരാളെ വിമർശിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, എനിക്കതിനുള്ള അർഹതയുണ്ടോ എന്ന് നാം ചിന്തിക്കണം. വളരെ വിഷമം തോന്നിയിട്ടാണ് ഇത്തരം പറഞ്ഞത്. അതായത് ഒരു IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും, എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്യാവശ്യം ഞാൻ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ, അല്ലെങ്കിൽ നമ്മൾ വാർത്തകളിലൂടെ അറിയുന്ന ഒരു സാധാരണക്കാരനെന്ന നിലയിൽ, കൃത്യനിർവഹണം കൃത്യമായി ചെയ്യുന്ന ഒരു കലാകാരി കൂടിയായ, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഞാനത് ഇപ്പോൾ ഇടാം.
ചേച്ചി ഓർക്കുന്നില്ലേ? ആ, എനിക്ക് ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം.
ദിവ്യ ദിവ്യ ആകെ
എൻ്റെ കോട്ടയത്ത് വെച്ച് ഞങ്ങൾ ഒരുപാട് ഭിന്നശേഷിയുള്ള
ദിവ്യ അങ്ങനെ ഒരു കാര്യമൊന്നുമില്ലാതെ മനസ്സിലായില്ല, കണ്ടില്ലേ? കണ്ണുനീര് വന്ന് കണ്ട. ശബരി ഇത്രയും കാലമായിട്ട് പിന്നെ ദിവ്യക്ക് കണ്ണുനീര് വരുത്തിയിട്ടില്ലല്ലോ.
ഏയ് ഇല്ല.
താങ്കൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനവും അതിൻ്റെ യുവജന സംഘടനകളും നിരന്തരം ഒരു IASകാരി ആയിട്ട് കൂടി നമ്മുടെ കേരളത്തിന് ഇന്ത്യയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഔദ്യോഗിക പദവിയിലിരുന്നു കൊണ്ട് ഇത്രത്തോളം മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ കൃത്യനിർവഹണം കൃത്യമായി നടത്തപ്പെടുന്ന ഒരു സ്ത്രീ ആയിട്ട് കൂടി താങ്കളുടെ ഭാര്യയെ ഏതൊക്കെ രീതിയിലാണ് അവഹേളിക്കുന്നത് എന്ന് താങ്കൾ ഓരം ചേർന്ന് നടന്ന എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, വിഷ്ണുനാഥ്, പിന്നെ ആരാണ് VT Balram, താങ്കൾ ഒക്കെ ഒന്നിച്ച് നടന്നിരുന്ന ഒരു സമയമുണ്ട്. താങ്കൾ അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയതാണോ? ഇപ്പം താങ്കൾ അവരോട് കാണാറില്ല. ഇനി അതിൻ്റെ വല്ല കലിപ്പും തീർക്കുന്നതാണോ? ഇനി അല്ലെങ്കിൽ നിർത്തിക്കൂടെ? സ്വന്തം പ്രസ്ഥാനത്തിലുള്ളവർ സ്വന്തം ഭാര്യ ഇത്ര കണ്ട് ആക്ഷേപിച്ചിട്ടും ഇപ്പം നിയമ നടപടികൾ സ്വീകരിക്കാൻ പരാതിയും കേസുമായിട്ട് പോകുന്ന രീതിയിലേക്ക് എത്തിയിട്ട് പോലും ഒന്നും സംഭവിക്കാൻ പോലുള്ള അത് വേറെ കാര്യം. കുറച്ച് ദിവസം മാധ്യമങ്ങളിലൂടെ ഒരു ശ്രദ്ധ ഉണ്ടാക്കുക, ഇവിടെ ഭയങ്കര സംഭവമാണ് എന്നുള്ള രീതിയിൽ, അതിനപ്പുറത്തേക്കൊന്നുമില്ലെന്നറിയാം. എന്നിരുന്നാൽ കൂടി ഇത്രത്തോളമൊക്കെ ഒരു സ്ത്രീയെ, അതും ഒരു കലക്ടറെ അവഹേളിക്കുന്ന ഒരു നാടാണോ നമ്മുടെ നാട്? ഒന്ന്, താങ്കൾ ആ പാർട്ടിയിൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പോൾ
ഇല്ല.
ഇല്ല.
എന്തായാലും ദിവ്യ ഒരുപക്ഷെ ഇതൊന്നും പറയേണ്ടതില്ല. എന്ന് കാരണം വെച്ചാൽ നിങ്ങൾക്കിടയിലെ ആ സിങ്ക് മാത്രമല്ല, സ്വാഭാവികമായിട്ടും ദിവ്യ എന്നുള്ള ഒരു പബ്ലിക് സെർവൻറ്റിൻ്റെ ഒരു വാല്യൂ അണ്ടർലൈൻ ചെയ്യുന്ന ഒരു സംസാരം അല്ലേ? Of course we are all proud of you.
മനസ്സിൻ്റെ നന്മയാണത്. ആ നന്മ ഉള്ളത് കൊണ്ടാണ് ആ സ്ത്രീ അങ്ങനെ പറഞ്ഞത്, അല്ലേ? മറ്റൊരാളെ അംഗീകരിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു മനസ്സിൻ്റെ നന്മയാണ്. അല്ലെങ്കിൽ തന്നേക്കാൾ കഴിവ് കുറഞ്ഞവരെയും കൂടുതലുള്ളവരെയും അംഗീകരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് മനുഷ്യനായിട്ട് പിറന്നവർക്ക് തോന്നുന്ന മനുഷ്യത്വവും മനസ്സിൻ്റെ നന്മയുമാണ്. അത് മാത്രമാണ് ഈ സ്ത്രീ ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒരു IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ കേരള ജനതയെ തെറ്റിദ്ധരിപ്പിക്കരുത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.